Hello friends, good morning. ഇപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BFT automatic door system, അതായത് ഗേറ്റ്, അപ്പോൾ മനസ്സിലായോ, ഇതിൻ്റെ വർക്കിലാണ് കേട്ടോ. അതായത് BFTൻ്റെ ബാരിയറാണ്, BFTൻ്റെ ബാരിയർ. ഓക്കെ, BFT का बैरियर का ये स्प्रिंग वाला ये टूट गया, ये चेंज करने के लिए मैं आया अभी। ओके, ये चेंज किया, अभी ये पुराना स्प्रिंग इधर पड़ा है। ये बूम है, इसके नाम है बूम। इसमें गाड़ी मारा फिर ये टूट गया। अभी ये चेंज किया, नया वाला डाल दिया। ये कैसे चेंज करेगा मालूम? पहले है ना, ये नेट इधर से, बोल्ट इधर से निकालने का, बोल्ट। ओके, ये बोल्ट निकालने के बाद इसका पीछे एक बेयरिंग होता है, ये देखो, ये इसका बेयरिंग है, ये देखो इसका अंदर आएगा, ये बोल्ट का अंदर एक बेयरिंग आएगा। ये निकालने के बाद ये इधर पहले डालो, उसके बाद में नीचे एक नट बोल्ट आता है, देखा ये वाला, ये भी निकालने का। निकालने के बाद ये वाला चीज़ है, ये पुराना है, ये इसका अंदर डाल के बोल्ट है ना, इधर डाल के टाइट करने का, फिर ये वाला चीज़ एडजस्ट करने का। उसके बाद इधर एक नेट आता है, ये भी टाइट करने का। टाइट करने के बाद क्या करने का मालूम, इसमें ग्रीस डालेगा। पहले ग्रीस डालने का, इधर भी थोड़ा ग्रीस, नहीं ये तो WD-40 भी चलेगा, इसका अंदर भी थोड़ा ग्रीस डालने का, ये भी बराबर डालने का। उसके बाद ये बेयरिंग अंदर है ना, इधर भी ये ग्रीस डालेगा। ग्रीस डालने के बाद क्या करेगा मालूम, ये कंट्रोल बोर्ड अभी ओपन है, इधर पावर इधर है, वो चालू करेगा। चालू करने के बाद बैरियर का बूम है ना, बैरियर का बूम 45 ഡിഗ്രിയിൽ നിർത്തണം. ഓക്കെ, ബാരിയറിൻ്റെ ബൂം 45 ഡിഗ്രിയിൽ നിർത്തി വെച്ചിട്ട് എന്നിട്ട് വേണം ഇത് ഓൺ ചെയ്യാൻ. ഒന്നുമില്ലെങ്കിൽ കൺട്രോൾ ബോർഡിൽ ഇവിടെ കണ്ടോ ഈ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, അതായത് കൺട്രോൾ ബോർഡിൻ്റെ പവറാണത്. ഇത് AC 24 volt AC ആണ് കേട്ടോ. ഇതിൽ വർക്കിംഗ് ഇവിടെ 220 220 പിന്നെ കൺവേർട്ടാണ്. അപ്പോൾ ഇതിൽ 78 എന്ന് പറഞ്ഞ ഒരു നമ്പർ ഉണ്ടാവും ഫസ്റ്റ്. ഇവിടെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും സ്റ്റാർട്ട് എന്ന് കണ്ടോ, സ്റ്റാർട്ട് സ്റ്റോപ്പ് ഫോട്ടോ സെല്ല് അങ്ങനെയൊക്കെ എഴുതിക്കണം. അപ്പോൾ ഇവിടെ ഓൾറെഡി ഒരു കേബിൾ കണക്ട് ചെയ്തിരിക്കണു. ഇത് ജസ്റ്റ് 7 8ക്ക് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്താൽ മതി, ഈ ജമ്പർ ഇട്ട് ഒന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക് ബാരിയർ വർക്കാവും. പിന്നെ ഇതിൻ്റെ റിമോട്ടിൻ്റെ റിസീവറാണത്. പിന്നെ ഇതും റിമോട്ടിൽ ഒറിജിനൽ BFTൻ്റെ റിമോട്ടാണെങ്കിൽ ഇതിൽ സെറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ അതിന് ശേഷം ഈ ബാരിയർ 45 ഡിഗ്രിയിൽ ബാരിയർ നിർത്തിന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താവുന്നറിയോ, ബാരിയർ വർക്കിംഗ് ആവും. അപ്പോഴേ അലൈൻമെൻറ്റ് കറക്റ്റ് ആവുള്ളൂ. 45 തന്നെ നിർത്തണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിത് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം, കാരണം ഞാൻ ഒറ്റയ്ക്കാണ്ട് വീഡിയോ എടുക്കാൻ ആളില്ല. ഓക്കെ, അപ്പോൾ ഈ കാണുന്നത് കണ്ടില്ലേ ഒരു ചാവിടുന്ന സ്പേസ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ തൊട്ട് ഗിയർ മോട്ടറിൻ്റെ തൊട്ട് ബാക്കിലുള്ളൊരു സംഭവമാണ് കേട്ടോ. അഥവാ ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചിട്ട് എന്തെങ്കിലും കാരണവശാൽ ബാരിയർ ഓപ്പൺ ആയിട്ടില്ലെങ്കിൽ ഇതാ ഇതുപോലെ ചാവിട്ടിട്ട് അത് തിരിച്ചു കഴിഞ്ഞാൽ, ചാവിട്ടിട്ട് തിരിച്ചുമ്പോൾ അതിമെന്നൊരു ലോക്കാണത്, അതിൻ്റെ ഗിയർ മോട്ടറിൽ നിന്ന് അതിൻ്റെ ബൂമിൻ്റെ മോട്ടർ അതിൽ നിന്ന് ഡിസ്കണക്റ്റ് ആവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബൂം ഓപ്പൺ ആക്കാൻ പറ്റും, ബാരിയർ ഓപ്പൺ ആക്കാം കേട്ടോ. चालू किया, एक मिनट एक मिनट, कंट्रोल बोर्ड में लाइट आया नीचे आया ना, अभी आप रिमोट दबाओ। അപ്പോൾ സംഭവം ഓപ്പൺ ആയിട്ടോ. അപ്പോൾ നമ്മളെ ബാരിയർ ഓക്കെ ആയിക്കണം. ഇതാണ് എക്സിറ്റ് ബാരിയർ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ശരിയാക്കിയത് ബൂമും അതിൻ്റെ സ്പ്രിങ്ങും മാറ്റിയത് എക്സിറ്റ് ബാരിയറാണ്. ഇനി എൻട്രി ബാരിയറിൻ്റെ ശരിയാക്കാണ്ട്. അപ്പോൾ ഇത് ചേഞ്ച് ചെയ്തു കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ചേഞ്ച് ചെയ്തതിന് ശേഷം അടുത്ത പരിപാടി എന്താണെന്നറിയോ, അടുത്തത് ഇതാ ഇവിടെ വേറൊരു ബാരിയറുണ്ട്, ഇതിൻ്റെതും ചേഞ്ച് ചെയ്യണം. ഇതും പൊട്ടി കിടക്കുകയാണ്, കണ്ടില്ലേ, പൊട്ടി വിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതും ചേഞ്ച് ചെയ്യണം. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടോ, നമ്മളെ വർക്ക് ഫിനിഷായേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിമോട്ട്. ഓക്കെ, 4 ബട്ടണാണ്. അപ്പോൾ അത് ഓപ്പൺ ആക്കണോ. അപ്പോൾ നമ്മൾ വർക്ക് ഫിനിഷ് ആയിട്ടോ. ഒരുമിച്ച് ഓപ്പൺ ആവണോ ഒരുമിച്ച് ക്ലോസ് ആവണോ, ഇതൊന്നും കൂടി ടെസ്റ്റ് ചെയ്യാം.
അപ്പോൾ കറക്റ്റ് ടൈമിൽ ഒരു വണ്ടി പോയി. അതുകൊണ്ട് എന്തായി, നമുക്കിതിൻ്റെ വർക്കിംഗ് കറക്റ്റ് മനസ്സിലാക്കാനായിട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിൽഡിങ്ങിക്ക് എൻട്രി ആവാനും എക്സിറ്റ് ആവാനും ഈ ഒരു ഗേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് വഴി, ഇതിൻ്റെ മെയിൻ എൻട്രൻസ് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളിൽ ചെയ്തതിന് ശേഷമുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. ഈ സ്പ്രിംഗ് ഒക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം അപ്പോൾ എന്തായി, രണ്ടും ചേഞ്ച് ആക്കി വർക്കൊക്കെ ഫിനിഷായി. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിൽഡിങ്ങൊക്കെ എൻട്രി ആണെങ്കിലും എക്സിറ്റ് ആണെങ്കിലും റിമോട്ട് പ്രസ് ചെയ്യണം, അതാണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ഹിന്ദി കുറച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പരാതിയാണ്. അതായത് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുന്ന കുറേ ആൾക്കാർ ഹിന്ദി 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 എന്നുണ്ട്. അതുകൊണ്ടാണ് ഹിന്ദി പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടോ. ആ വർക്ക് മാത്രമല്ല, നിങ്ങൾ വീഡിയോയിൽ കണ്ടത് ഒരു വർക്കുള്ളൂ കേട്ടോ. 2-3 വർക്ക് വേറെ ഉണ്ടായിരുന്നു. ക്യാമറ ഇഷ്യൂ, ആക്സസ് കൺട്രോളിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വർക്കും ഫിനിഷ് ആയിട്ട് ഇപ്പോൾ ഞങ്ങൾ റൂമിൽ പോകാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്ക് ഷെയർ എല്ലാം ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാത്തവരേക്കും ബൈ.